ഈസാ നബി അലൈഹി ഇസ്ലാം തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കുന്ന യേശു. പക്ഷെ ഖുറാനിൽ മുഹമ്മദ് നബിക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കുന്നതിൽ അപാകത സംഭവിച്ചിട്ടുണ്ട്. ആ വ്യക്തി ഒന്ന് തന്നെയാണ്, രണ്ട് അതന്നെയാണല്ലോ ഇപ്പൊ അക്കിബ് പറഞ്ഞത്. ഇനി പറഞ്ഞോളൂ നിങ്ങൾ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണല്ലോ എവിടെയാണ് പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ ദൈവികമാണ്. ആ ദൈവം നിയോഗിച്ച വ്യക്തിയാണ് ഈസാ നബി അലൈഹി സ്വലാം അല്ലെങ്കിൽ യേശു ക്രിസ്തു. അപ്പൊ അദ്ദേഹം പറയുന്നതായിരിക്കും കുറേയും കൂടെ, അല്ലെങ്കിൽ ഖുർആൻ പറയുന്നതായിരിക്കും കുറേയും കൂടെ ആധികാരികത. മറ്റത് യേശുവിനെ കുറിച്ച് പിൽക്കാലഘട്ടത്തിൽ ചിത്രം എഴുതിയിട്ടുള്ള മത്തായി മാർക്കോസ് പറയുന്ന മനുഷ്യർ പറയുന്ന കഥയാണ്. ആ കഥയേക്കാൾ ഞാൻ ആധികാരികത നൽകുന്നത് അദ്ദേഹത്തെ നിയോഗിച്ച ദൈവം പറയുന്നതിനോടാണ്. ഇതാണ് എന്റെ നിലപാട്. രണ്ടും ഒന്നാണെന്ന് നമ്മൾ പറഞ്ഞ നിലക്ക് നമുക്ക് അങ്ങനെ ഒന്ന് പരിശോധിച്ച് നോക്കാം.
കാര്യം ലത്തീഫ് പറഞ്ഞ കാര്യം ലത്തീഫ് ഇപ്പം പറഞ്ഞ കാര്യത്തിൽ ഞാൻ പാർഷ്യലായിട്ട് യോജിക്കുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളിപ്പം ഈസാ നബിയെ കുറിച്ച് പറഞ്ഞ കാര്യത്തിൽ ഞാൻ പാർഷ്യലായിട്ട് യോജിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ പറഞ്ഞു അദ്ദേഹം നിയോഗപ്രകാരമാണ് വന്നത് എന്നൊക്കെ താങ്കൾ പറഞ്ഞു. അതിനോടൊക്കെ ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷേ അറ്റ് the same time മറ്റേ പുള്ളി നിങ്ങളുടെ അന്ത്യപ്രവാചകൻ എന്ന് പറയുന്ന ആള് അത് ദൈവനിയോഗത്താൽ തീർച്ചയായിട്ടും അല്ല എന്ന് തന്നെയാണ്. അത് തന്നെയാണ് അതിന്റെ വാസ്തവം. ഫസ്റ്റ് പാർട്ട് കറക്റ്റ് ആണ്. അതിനോട് ഞങ്ങൾ പൂർണ്ണമായിട്ട് യോജിക്കുന്നു.
മനസ്സിലായില്ല, ഒന്നുകൂടെ ക്ലിയർ ആക്കി ഒന്ന്. എനിക്ക് മനസ്സിലായില്ല എന്താ പറഞ്ഞതെന്ന്.
അതായത് ഈ നിങ്ങൾ പറഞ്ഞ
ഞാൻ പറയുന്നത് യേശു ക്രിസ്തു എന്ന് പറയുന്ന ആൾ തന്നെയാണ് ഖുറാനിലെ ഈസാ നബി എന്നല്ലേ നിങ്ങൾ പറയുന്നത്?
നിങ്ങൾ പറഞ്ഞ ഈ ആ നിങ്ങളുടെ ഈ അല്ല, നിങ്ങൾ പറഞ്ഞത് ഈസ എന്ന് പറയുന്ന ആളിന്റെ വരവ് ദൈവനിയോഗത്താൽ ആണെന്നുള്ള ആ ഒരു സാധനം കറക്റ്റ് ആണ്. പക്ഷെ മറ്റേ പുള്ളി ഉണ്ടല്ലോ, നിങ്ങളുടെ അന്ത്യപ്രവാചകൻ എന്ന് പറയുന്ന റസൂൽ എന്ന് പറയുന്ന ആള്, ആ ആളുടെ വരവ് അല്പം പോലും ദൈവനിയോഗത്താൽ അല്ല എന്ന് തന്നെയാണ് വാസ്തവം.
അല്ലല്ലോ ഇപ്പൊ നമ്മുടെ വിഷയം. നിങ്ങളിപ്പോ എന്തെല്ലാം എതിർത്തു, അതൊന്നും നമ്മുടെ വിഷയമില്ലാത്തതുകൊണ്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്നില്ല. നിങ്ങൾ ഇപ്പൊ ഖുറാനും ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
കാരണം ആ ആളാണല്ലോ ഇങ്ങനെ അതിന് മുമ്പിൽ വന്ന ഈസായെ പറ്റി ഇങ്ങനൊക്കെ എഴുതി വെച്ചേക്കുന്ന ആ ആളാണല്ലോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഉം.
ഇവിടെ ഇപ്പൊ നിങ്ങൾ എക്യുപ്പ് കുറെ ക്ലാസ് എടുത്തില്ല, നമുക്കത് നെവർ മൈൻഡ്. കാരണം അതൊന്നുമല്ലല്ലോ നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യേശു എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം തന്നെയാണ് ഖുർആൻ പറയുന്ന ഈസാ നബി അലൈഹി സ്വലാം എന്ന് നിങ്ങൾ സമ്മതിക്കുന്നു. പക്ഷെ അദ്ദേഹത്തെ മനസ്സിലാക്കുന്നതിൽ മുഹമ്മദ് നബിക്ക് കുറച്ച് പിശക് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തമായ ചിത്രമല്ല മുഹമ്മദ് നബി നൽകുന്നത്, മറിച്ച് ബൈബിളാണ് നൽകുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞു.
അല്ല, കുറച്ചേറെ പിശക് പറ്റിയിട്ടുണ്ട്. കുറച്ചല്ല, കുറച്ചല്ല, കുറച്ചേറെ പിശക് പറ്റിയിട്ടുണ്ട്.
ഏഹ് എന്തോ വ്യക്തി ഒന്ന് തന്നെയാണ്. ഇപ്പൊ ഞാൻ അതിലാണല്ലോ നമുക്ക് തർക്കം. ആള് മാറി എന്നാണ് നിങ്ങൾ പറഞ്ഞിരുന്നത്. ആള് മാറിയിട്ടില്ല, ആളൊന്ന് തന്നെയാണ്. പക്ഷെ നമ്മൾ അദ്ദേഹത്തെ മനസ്സിലാക്കുന്നിടത്ത് രണ്ട് വീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നല്ലേ നിങ്ങൾ പറയുന്നത്? അങ്ങനെ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പൊ നമുക്ക് കുറച്ചും കൂടി, അതായത് ഞാൻ ബേസ് ഉണ്ട് ചർച്ച ചെയ്യാം. മറ്റേ ഞാൻ എല്ലാം കൂടി അയാൾ തന്നെ വേറെയാണെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ നമ്മള് ചർച്ചയുടെ കാര്യം? അതുകൊണ്ടാണ് നിങ്ങൾ ഖുറാൻ എടുത്തു വെച്ചിട്ട് നിങ്ങൾ ഖുറാൻ എടുത്തു വെച്ചിട്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ഖുറാൻ എടുത്തു വെച്ചിട്ട് ഈസാ നബി അലൈഹിസ്സലാം ദൈവമാണ് എന്ന് സമർത്ഥിക്കുന്നത്.
അല്ല, അത് ഓക്കെയാണ് ന്യൂസ് ഉസ്മാനെ, അത് ഓക്കെയാണ്, നമുക്കിനി മുമ്പോട്ട് പോവാം.
നിങ്ങളുടെ വിശ്വാസം ഖുറാനും സമ്മതിക്കുന്നു എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ ഒരു ഇതെടുക്കുന്നത് നമുക്കറിയാം. പക്ഷെ നിങ്ങളത് അംഗീകരിക്കാറില്ല എന്നേ ഉള്ളൂ.
നിങ്ങൾ എന്തിനാണ് ഈസാ നബി അലൈഹി ഇസ്ലാം ഖുർആനിലൂടെ ദൈവമാണ് എന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുഖാന്തരം നിങ്ങളുടെ വിശ്വാസം യേശു ക്രിസ്തു ദൈവമാണ് എന്ന് ഖുർആനും സമ്മതിക്കുന്നു എന്ന് വരുത്താനാണ്. അതിനാ നമ്മൾ എപ്പോഴും പറയാറുള്ളത്. പക്ഷെ നിങ്ങൾ സമ്മതിക്കാത്ത കാര്യം കൊണ്ടാണ് നമ്മൾ അതിൽ ഇടക്കിടക്ക് പറയുന്നത്.
തെളിയിക്കാൻ വേണ്ടി ഞങ്ങൾ ഖുറാൻ അല്ലല്ലോ എടുക്കുന്നത്. യേശുക്രിസ്തുവിന്റെ ദൈവികത തെളിയിക്കാൻ വേണ്ടി ഞങ്ങൾ ഖുറാൻ അല്ല എടുക്കുന്നത്.
ഖുർആൻ എടുത്തിട്ട് നീ കുറച്ച് ദിവസം ലീവായതുകൊണ്ടാണോ
ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് ഖുറാൻ സീറോ. എന്നെ സംബന്ധിച്ച്, ഞാൻ എന്റെ കാര്യം പറയാം, ബാക്കിയുള്ളവരെ കുറിച്ച് എനിക്കറിയത്തില്ല. എന്നെ സംബന്ധിച്ച് ഖുറാന്റെ വാല്യൂ എന്ന് വെച്ചാൽ ഒരു വേറൊരു ഒരു ഈ ആക്രിക്കട കിടക്കുന്ന ഒരു ഞാൻ നിങ്ങളെ ഈ പുച്ഛിക്കുക എന്ന് വിചാരിക്കരുത്.
ഇങ്ങനെ പറയണത്?
വാല്യൂ സീറോയാണ്.
അല്ലാണ്ട് തനിക്കറിഞ്ഞുകൊണ്ട് നീ ഉച്ചക്കാതെ തന്നെയാണ് പറയണത്. അല്ലാണ്ട് എന്തിനാ
വാല്യൂ സീറോയാണ്. വാല്യൂ അതിന്റെ മൂല്യം സീറോയാണ്. ഞാൻ കാരണം ഞാൻ ചുമ്മാ നിങ്ങളെ കളിയാക്കാൻ വേണ്ടിയോ അല്ലാതെ ഇതാക്കാൻ വേണ്ടിയോ ഒന്നും പറയല്ല. അത് വാല്യൂ സീറോ ആണെന്ന് തന്നെ പഠിച്ച് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് പറയുന്നത്. അല്ലാതെ ചുമ്മാ നിങ്ങളെ ആകാശത്തേക്ക് വെടിവെക്കുന്ന രീതിയിൽ പറയുകയല്ല. അതിന്റെ വാല്യൂ സീറോ തന്നെയാണ്. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് യേശു ക്രിസ്തു ആരാന്ന് അറിയാനോ ആ
നമ്മൾ മാനിക്കുന്നു സുഹൃത്തെ ഉസ്മാൻ, നീ അത് അംഗീകരിക്കണമെന്നോ നീ സീറോ എന്ന് വണ്ണാക്കണമെന്നൊന്നും നമുക്കൊരു താല്പര്യമില്ല. അതൊക്കെ നിന്റെ കാഴ്ചപ്പാടാണ്, നമ്മളതിനെ മാനിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് മനസ്സിലായില്ല, നിങ്ങൾ സീറോ എന്ന് പറയുന്നത് കൊണ്ട് അത് സീറോ ആവണമെന്നില്ലല്ലോ. ഇപ്പൊ ഞാൻ ബൈബിള് സീറോ ആണ് അല്ലെങ്കിൽ അതൊന്നും കൊണ്ടൊന്നും സീറോ ആവില്ല. അത് നിങ്ങളുടെ കാഴ്ചപ്പാടാണ്. നമ്മൾ ആ ഒരു വിഷയങ്ങൾ അങ്ങനെ തന്നെയാണ് കൈകാര്യം ചെയ്യുക. നിങ്ങൾ അല്ല നീ സീറോ ആണെന്ന് പറഞ്ഞത് കൊണ്ട് ഏ
താങ്കൾക്ക് പറയാൻ പറ്റുമോ? ലത്തീഫിന് പറയാൻ പറ്റുമോ ബൈബിളിന്റെ വാല്യൂ സീറോ ആണെന്ന് പറയാൻ പറ്റുമോ? ഒന്ന് പറഞ്ഞാ കേക്കട്ടെ.
ആ ബൈബിളിനെ സംബന്ധിച്ച് അതിനെന്താ, അതുകൊണ്ട് എന്താണ് കാര്യം? നീ അങ്ങനെ പറഞ്ഞു, എന്റെ കാഴ്ചപ്പാടല്ലേ ഞാൻ പറയാ. അതായത് നീ സീറോ എന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ച് സീറോ എന്ന് പറയണം. നീ എന്നെ തെറി വിളിച്ചാൽ ഞാൻ തിരിച്ച് തെറി വിളിക്കണം. നീ മുഹമ്മദ് നബിനെ പറഞ്ഞ അങ്ങനെയൊന്നും അല്ല സുഹൃത്ത്.
ഞാൻ പറഞ്ഞ അതേ
നമ്മുടെ രണ്ടു കൂട്ടരുടെയും കാഴ്ച അല്ലല്ല, നമ്മുടെ രണ്ടു കൂട്ടരുടെയും കാഴ്ചപ്പാടുകളാണ് നിന്റെ മനസ്സിൽ.
സ്റ്റേറ്റ്മെന്റ് ബൈബിളിനെ കുറിച്ച് താങ്കൾക്ക് പറയാൻ സാധിക്കുമോ എന്നാണ് എന്റെ ചോദ്യം.
ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ. ഓ, നീ സീറോ എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ബൈബിൾ, നീ എന്നെ മോശം എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെയൊന്നുമല്ല. നമ്മുടെ രണ്ടു കൂട്ടരുടെയും കാഴ്ചപ്പാടുകൾ വ്യത്യാസമാണ്. എന്റെ കാഴ്ചപ്പാടെന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നിങ്ങൾ ബൈബിളിനെ കുറിച്ചാണ് നീ ചോദിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ബൈബിൾ ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കുന്ന യേശു ഖുർആൻ പറയുന്ന ഈസ തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ എന്നോട് പറഞ്ഞത് എന്താണ്? ആ മുഹമ്മദ് നബിക്ക് ഒരുപാട് തെറ്റുപറ്റി. എനിക്ക് പറയാനുള്ളത് ഈ മത്തായി, മാർക്കോസും ലൂക്കോസും യോഹന്നാനും ഒക്കെ യേശുവിനെ കുറിച്ച് മനസ്സിലാക്കുന്നിടത്തും എഴുതി വെക്കുന്നിടത്തും ഒരുപാട് അപാകതകൾ എഴുതി വെക്കുന്നു. ഒരുപാട് പ്രവാചകന്മാരെ കുറിച്ച് ബൈബിൾ ഗ്രന്ഥങ്ങൾ തോന്നിവാസങ്ങൾ എഴുതി വെക്കുന്ന കൂട്ടത്തിൽ ഒരു മിനിറ്റ്.
ഏത് കാര്യത്തിലാണ് അപകടം? ഒരു എക്സാമ്പിൾ പറയാം. ഏത് കാര്യത്തിലാണ്? ഇപ്പൊ മത്തായി എഴുതിയ സുവിശേഷത്തില് യേശുക്രിസ്തുവിനെ കുറിച്ച് മത്തായി പറഞ്ഞ കാര്യത്തിൽ ഏത് കാര്യത്തിലാണ് മത്തായിക്ക് തെറ്റുപറ്റിയത്? എക്സാമ്പിൾ പറ, ഒറ്റ എക്സാമ്പിൾ പറ.
ആ, ഞാൻ പറഞ്ഞു.
ഓൺലി വൺ എക്സാമ്പിൾ പറഞ്ഞാൽ മതി.
ആ ഒറ്റ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു. ആ യേശു ക്രിസ്തു പിന്നെ പറയുന്ന യേശു ക്രിസ്തുവിനെ കൊണ്ട് മത്തായി പറയിപ്പിക്കുന്നു, അഥവാ ഇസ്രായേലി വംശീയത പറയിപ്പിക്കുന്നുണ്ട്.
ഉം.
എന്താണ്? ഇസ്രായേലരെ സ്വന്തം മക്കളോട് ഉപമിക്കുന്ന യേശു വിജാതീയരെ നായക്കുട്ടികളോട് ഉപമിക്കുന്നുണ്ട്. അതൊരിക്കലും യേശു ചെയ്ത് പറയില്ല എന്ന് കരുതുന്ന ആളാണ് ഞാൻ. മത്തായി യേശുവിന്റെ മേൽ ആരോപിച്ചതാണ് എന്നാണ് ഞാൻ പറയുക. തെറ്റാണ് മത്തായി ചെയ്തത് എന്നാണ് ഞാൻ പറയുക. ഒരിക്കലും യേശു അങ്ങനെ ഒരു പ്രയോഗം നടത്തില്ല എന്നുള്ളതാണ് എന്റെ കാഴ്ചപ്പാട്.
അങ്ങനെ യേശു ക്രിസ്തു അങ്ങനെ പറഞ്ഞില്ല എന്ന് താങ്കൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്?
അനീതിയാണ്, യേശു ചെയ്യൂല, അത് അനീതിയാണ്. സ്വന്തം ഇസ്രായേലിലെ സ്വന്തം മക്കളോട് പറയുന്ന യേശു വിജാതീയരെ നായക്കുട്ടികളെന്ന് വിളിക്കില്ല, നായകളെന്ന് വിളിക്കില്ല എന്നുള്ളത് സത്യം. അങ്ങനെ ചെയ്യൂല യേശു.
അങ്ങനെ വിജാതിയരെ എന്ന് വിളിച്ചു.
അദ്ദേഹത്തിന്റെ ദൗത്യത്തെക്കുറിച്ച് അദ്ദേഹം പിന്നെ ഇസ്രായേലിൽ കാണാതെ പോയ ആടുകളിലേക്കല്ലാതെ അയച്ചിട്ടില്ല എന്ന് പറയും അദ്ദേഹം.
വിജാതി.
പക്ഷെ ഒരിക്കലും അവർ നായകളാണ് എന്ന പ്രയോഗം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എന്നോട് പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞു തീർത്തിട്ട് ഉസ്മാൻ പറഞ്ഞു.
സെയിം ആ സെയിം സ്കെയിൽ വെച്ച് ആ സെയിം സ്കെയിൽ.
എന്റെ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും യേശു വിജാതീയര നായകൾ എന്ന് പറയില്ല. അത് ഇസ്രായേലി വംശീയതയാണ്. അവർ ദൈവത്തിന്റെ ആളുകളും മറ്റുള്ളവരൊക്കെ മോശപ്പെട്ടവരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി യേശുവിന്റെ നാവിലൂടെ മത്തായി പറയിപ്പിച്ചതാണ്. അല്ലെങ്കിൽ മത്തായി എവിടുന്ന് കേട്ട കഥ മത്തായി എടുത്ത് എഴുതിയതാണ്. അത് എന്തായാലും ശരി, യേശു പറഞ്ഞിട്ടില്ല, അതെന്ന് ഉറപ്പാണ്.
ഈ മത്തായി, ഈ സുവിശേഷം എഴുതിയ മത്തായി യേശുക്രിസ്തുവിന്റെ 12 ശിഷ്യ അപ്പോസ്തലന്മാരിൽ ഒരു ശിഷ്യനാണെന്ന് താങ്കൾക്കറിയാമോ? യേശുക്രിസ്തുവിന്റെ കൂടെ 3.5 വർഷക്കാലം യേശുക്രിസ്തുവിന്റെ കൂടെ നടന്ന ഒരാളാണെന്നറിയാമോ താങ്കൾക്ക്? അത്രയിലും ബെയർ മിനിമം അറിയാമോ? അത്രയിലും അറിയാമോ? അല്ലാതെ യേശുക്രിസ്തു
പക്ഷെ മുഹമ്മദ് പ്രവാചകൻ കാഫിറുകളെ വെട്ടിക്കൊല്ലാൻ പറ്റും, പറയാൻ പറ്റൂലേ?
അല്ലാതെ യേശുക്രിസ്തുവിന്റെ കാലഘട്ടം, യേശുക്രിസ്തു ഈ ഭൂമിയിൽ ഉണ്ടായിരുന്ന കാലഘട്ടത്തിന് ശേഷം 700 വർഷങ്ങൾക്ക് ആ, ഇത് കേക്ക്, ഇത് കേക്ക്, ഇത് കേക്ക്, ഇത് ഇടയ്ക്ക് എന്തിനാ കയറുന്നത്?
അതൊക്കെ നീ പറയാൻ പറഞ്ഞത് കൊണ്ടല്ലേ എന്റെ പൊന്നാർ ഉസ്മാനെ ഞാൻ പറഞ്ഞത്. നിങ്ങൾ മുഹമ്മദ് നബി നോക്കിയിട്ടൊന്നും കയറണ്ട. നീ എന്നോട് പറയാൻ പറഞ്ഞത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
ഇടയ്ക്ക് താങ്കൾ പറഞ്ഞപ്പോ ഞാൻ ഇടയ്ക്ക് കയറിയില്ലല്ലോ. താങ്കൾ പറഞ്ഞപ്പോ ഞാൻ ഇടയ്ക്ക് കയറിയില്ലല്ലോ.
അല്ല, ഈ എന്താണ് ഇയാൾ ഈ മറ്റേ മതലോപറ്റല്ലേ വന്നിക്കണത്.
ഇത് cake. No, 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 you have to keep your mouth shut. താങ്കൾ പറഞ്ഞപ്പോ ഞാൻ ഇവിടെ മിണ്ടായി കേട്ടിരുന്നല്ലോ. അല്ലാതെ യേശുക്രിസ്തുവിന് ശേഷം 700 വർഷങ്ങൾക്ക് ശേഷം വന്ന ആള് എവിടുന്നോ കേട്ട് തോന്നിയ പോലെ എഴുതി വെച്ച കാര്യമല്ല അത് കേട്ടോ. താങ്കൾ ആ കാര്യത്തിൽ താങ്കൾ കൃത്യത പാലിക്കണം. അല്പമേലും സത്യസന്ധത കാണിക്കണമെന്നാണ് താങ്കളോടുള്ള എന്റെ ഉപദേശം.
ഞാൻ എന്ത് സത്യം ഒന്നാമത്തത് ഇപ്പൊ നീ പറയുന്ന ഈ മത്തായി എന്നുള്ളത് യേശുവിന്റെ ശിഷ്യന്, അത് നിങ്ങളുടെ ബൈബിളിന്റെ ആധികാരിക പിന്നെ ഇവരെന്നെ ചർച്ച ചെയ്യുന്ന ഒരുപാട് ചർച്ച, അത് പോയി കേട്ടാൽ മതി ഉസ്മാൻ, അപ്പൊ
ആ, ആ, ആ.
ഈ
മനസ്സിലാവും യഥാർത്ഥ ശിഷ്യൻ തന്നെ ആയിരുന്നു അല്ലെന്ന്.
ഇപ്പൊ ഇപ്പം ഇപ്പൊ നമ്മളെല്ലാം ജീവിക്കുന്ന 2000.
അത് ഞാൻ പറഞ്ഞ വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് യേശു അങ്ങനെ ഒരിക്കലും വിജാതീയർ, ഞാൻ മനസ്സിലാക്കുന്ന യേശു ഖുറാനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഈസാ നബി അലൈഹി സ്വലാം അതാണ് യേശു ക്രിസ്തു എങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു പ്രയോഗം നടത്തില്ല. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ പറയുന്നത് മുഹമ്മദ് നബിക്കാണ് യേശുവിനെ മനസ്സിലാക്കുന്നതിൽ തെറ്റുപറ്റിയെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്കാണ് തെറ്റുപറ്റിയത്.
അപ്പോ എന്താണ്, അദ്ദേഹം മാന്യനായിരുന്നു എന്നും ഈ രീതിയിലൊന്നും ഒരാളോടും പ്രയോഗിക്കില്ല എന്നും മനസ്സിലാക്കുന്ന ആളാണ് ഞാൻ. അപ്പോ വിജാതീയരെ നായകൾ എന്ന് വിളിക്കില്ല എന്നുള്ളത് ഖുറാനിൽ നിന്നുള്ള ഈസാ നബിയിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അള്ളാഹുവിന്റെ നിങ്ങൾ ഉം. നിങ്ങളുടെ അള്ളാഹുവിന്റെ ഖുറാനെയാണ് താങ്കൾ ഇപ്പം നിരാകരിക്കുന്നത്. നിങ്ങളുടെ അള്ളാഹുവിന് ഇറക്കിയ ഖുറാൻ തെറ്റിപ്പോയി എന്നാണ് താങ്കൾ ഇപ്പം പറയാതെ പറയുന്നത്. കാരണം നിങ്ങളുടെ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്, ഈസാ നബി എന്താ ബനു ഇസ്രായേലിലേക്ക് ഇത് കേക്ക്, ഇത് കേക്ക്, ഇത് കേക്ക്, ഇളക്കി കയറരുത്.
മത്തായിയാണ് പറഞ്ഞത്.
ബനു ഇസ്രായേലിലേക്ക് അയക്കപ്പെട്ട പ്രവാചകനാണെന്നാണ് നിങ്ങളുടെ ഖുറാനിൽ ഈസാ നബിയെ പറ്റി പറഞ്ഞേക്കുന്നത്. അന്നേരം എങ്ങനെയുണ്ട്? അതും ഇതും കൂടെ എങ്ങനെ ഒന്ന് ഒന്ന് കമ്പയർ ചെയ്തൊന്ന് പറഞ്ഞേ.
ഞാൻ വിശ്വസിച്ചു. ഒരു മിനിറ്റ്, ഒന്ന് കമ്പയർ ചെയ്തൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
ഒരു മിനിറ്റ് ലത്തീഫ്,
എനിക്കിപ്പോ ഒരൊറ്റ മിനിറ്റ്, ഒന്ന് കമ്പയർ ചെയ്ത് പറഞ്ഞു കൊടുക്കട്ടെ. അതായത് യേശു പറഞ്ഞില്ലേ, ഇസ്രായേലിലെ കാണാതെ പോയ ആടുകളിലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല. അത് കറക്റ്റാണ്, ഞാൻ മനസ്സിലാക്കുന്നത് ഖുർആൻ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോ ബനു ഇസ്രായേലിലേക്ക് അള്ളാഹു നിയോഗിച്ച ദൈവദൂതനാണ് എന്ന് പിന്നെ ഖുർആൻ പറയുന്നതും ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എന്നിട്ട് പറയുന്നത്
ഖുറാനിൽ എവിടെ പറയുന്നു? ഖുറാനിൽ എവിടെ പറയുന്നു? എവിടെ പറയുന്നു? എവിടെ പറയുന്നു? ഖുറാനിൽ എവിടെ പറയുന്നു? ഖുറാനിൽ എവിടെ പറയുന്നു? ഇല്ലാത്ത കാര്യങ്ങൾ എന്തിനാണ് പറയുന്നത്? ഖുറാനിൽ എവിടെയാണ് പറഞ്ഞേക്കുന്നത് ആ കാര്യം?
എന്ത്?
താങ്കളിപ്പോ പറഞ്ഞു എന്തുവാ ബനു ഇസ്രായേലിലെ കാണാതെ പോയ ആടുകളിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്. അതെവിടെ ഖുറാനിൽ പറയുന്നത്?
ബ- ബനു ഇസ്രായേലിലേക്ക് അള്ളാഹു നിയോഗിച്ച പ്രവാചകനാണ് ഈസാ നബി എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ അങ്ങനെ പറയുന്നുണ്ട്. കാണാതെ പോയ ഇത് ചുമ്മാ കയറിയ കൈനിട്ട് പറയരുത് കേട്ടോ.
ആ, അത് ബൈബിളിന്റെ പ്രയോഗം മാത്രമാണ്, അത് അങ്ങനെ തന്നെ പറഞ്ഞു. ആ ചങ്ങായി കുട്ടികളെ പോലെ വർത്താനം പറയില്ല, എന്താണ് പക്ഷെ അവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ബൈബിളിന്റെ പ്രയോഗല്ലേ, ബൈബിളിൽ അങ്ങനെയാണ് പ്രയോഗിക്കുന്നത്. രണ്ടും അർത്ഥം ഒന്ന് തന്നെയാണല്ലോ. ഇസ്രായേലിലെ കാണാതെ പോയ ആടുകളിലേക്കല്ലാതെ എന്നെ അയച്ചിട്ട് അദ്ദേഹത്തിന്റെ ദൗത്യം എന്താണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. എന്നെ ഇസ്രായേലിലെ കാണാതെ പോയ ആടുകളിലേക്കല്ലാതെ. അത് പിന്നെ വിജാതീയരുടെ അടുത്തേക്ക് അദ്ദേഹത്തിന് ദൗത്യമില്ല. പക്ഷെ അദ്ദേഹം ആ ദൗത്യത്തിന് വേണ്ടി ഇസ്രായേലിയർ ചെയ്തിട്ടുള്ള അവരുടെ വംശീയത യേശുവിന്റെ നാവിലൂടെ പറയിപ്പിക്കുന്നു. അവർ ഇസ്രായേലരെ സ്വന്തം മക്കളോട് ഉപമിക്കുന്ന യേശു പിന്നെ വിജാതീയരെ നായക്കുട്ടിയായിട്ട് നായകളായിട്ട് ഉപയോഗിക്കുന്നു. ഇത് തെറ്റാണ് എന്നാണ്. അത് ഖുറാനിൽ പറയുന്ന ഈസാ നബി അലൈഹി ഇസ്ലാമിന് യോജിക്കുന്ന ഒരു സ്വഭാവമല്ല. ഇതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. മനസ്സിലായോ നിനക്ക്?
ഒരു മിനിറ്റ് ഓസ്മാനെ. ഓക്കെ, ആ ഭാഗം വായിച്ച് പഠിച്ചാൽ ലത്തീഫിന് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുകയും ചെയ്യാം. ഓക്കെ, പ്രത്യേകിച്ച് അന്നത്തെ കോണ്ടെക്സ്റ്റിൽ ഈ യഹൂദന്മാരും അതുപോലെ തന്നെ പുറജാതികളെന്ന് പൊതുവെ പറയുമായിരുന്നു, അല്ലെങ്കിൽ അന്യജാതികൾ, യഹൂദന്മാരും നോൺ ജ്യൂസും, Jews and non Jews. Okay, ആ ഒരു കോണ്ടെക്സ്റ്റിൽ പറഞ്ഞ ഒരു കാര്യമാണ്. അത് ഇൻസൾട്ടിങ് ആയിരുന്നില്ല. ഇൻസൾട്ടിങ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് വ്യക്തമായി കാണേണ്ടതായിരുന്നു. ഒന്ന്, ആ കേട്ട സ്ത്രീകൾ അത് ഇൻസൾട്ടായിട്ട് പറയുന്നതോ അല്ലെങ്കിൽ കേട്ട് നിന്ന ജനങ്ങള് അത് ഇൻസൾട്ടായിട്ട് മനസ്സിലാക്കിയതോ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കവിടെ കണ്ടേനെ. ഇത് അത് മാത്രമല്ല, അങ്ങനെ ഇല്ലെന്ന് മാത്രമല്ല, ഇതിന്റെ നിങ്ങൾ ഈ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യമാണ് അവിടെ സംഭവിച്ചതും യേശു ക്രിസ്തു ആ സ്ത്രീയെ അപ്രീഷിയേറ്റ് ചെയ്തതും ആ സ്ത്രീയുടെ വിശ്വാസം. അപ്പോ ഒരു കോണ്ടെക്സ്റ്റില് ആ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ പറഞ്ഞു അങ്ങനെ പറയില്ലെന്ന് നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ ഖുറാനും വായിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഖുറാനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ വേദക്കാര് സൃഷ്ടികളിൽ ഏറ്റവും അധമന്മാരാണ് എന്ന് പറയുന്ന സൂറ 98-ന്റെ 6-ൽ പറയുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ പറയാണ് ഇങ്ങനെ ഒരു യേശു പറയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ക്രൈസ്തവരും യഹൂദരും സകല സൃഷ്ടികളിലും ഏറ്റവും മോശപ്പെട്ട സൃഷ്ടിയാണ് ക്രൈസ്തവരും യഹൂദരും എന്ന് പറഞ്ഞ ആ അള്ളാഹുവിനെ കുറിച്ച് അപ്പൊ നിങ്ങൾ എന്ത് വെക്കും? യേശു ക്രിസ്തുവിന്റെ ഈ വാക്കുകള് നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടായി തോന്നിയെങ്കിൽ ഈ അള്ളാഹുവിനെ നിങ്ങൾ എവിടെ കൊണ്ട് കെട്ടും? നിങ്ങളൊന്ന് എടുത്ത് വായിച്ചു നോക്കിയേ. അത് ഞാൻ വേണമെങ്കിൽ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. Verily those who disbelieve in the religion of Islam.
തെറി വരെ വിളിക്കുന്നുണ്ട്. പിഴച്ചു പറ്റവൻ, പിഴച്ചു പറ്റവൻ എന്ന് സനീം എന്ന് വരെ വിളിക്കുന്നുണ്ട്.
ആ തെറി ആ ആ
ആ സാധനം.
ബാസ്റ്റാർഡ് എന്ന് വരെ വിളിക്കുന്നുണ്ട്. ആ ഒരു മിനിറ്റ്, ഇതൊന്ന് വായിച്ചു കഴിയട്ടെ, ഇതൊന്ന് വായിച്ചു കഴിയട്ടെ.
ഉം.
അപ്പൊ ഇതിനകത്ത് പറയുന്നത് വെരിലി those who disbelieve, ഒരു മിനിറ്റ്,
കാണിക്കണതൊക്കെ റെഫറൻസ് പറഞ്ഞിട്ട് മലയാളത്തിൽ വായിക്കും, മലയാളത്തിൽ വായിക്കും. നിങ്ങൾ ഇത്ര നേരം സംസാരിച്ച മലയാളമല്ലേ?
98-ന്റെ 98-ന്റെ 6,
നിങ്ങൾക്ക് മലയാളം വായിക്കാൻ അറിയാമെന്ന് എനിക്കറിയാം. എന്തായിട്ടാലും നിങ്ങൾ എടുത്തിട്ട്
98-ന്റെ 6.
ലത്തീഫെ ഇടയ്ക്ക്
മലയാളം വായിക്കും,
വായിക്കാം വായിക്കാം വായിക്കാം
ലത്തീഫെ.
മലയാളം വായിക്കും.
വായിക്കാം വായിക്കാം വായിക്കാം. ഒരു വേറെ ആരും ഇടപെടല്ലേ. ഓക്കെ, വായിക്കാം. ഞാൻ മലയാളം വായിക്കാം, ഇംഗ്ലീഷും വായിക്കാം. ഓക്കെ, 98-ന്റെ 6 നിങ്ങൾ തന്നെ എടുത്തോ.
ഇംഗ്ലീഷ് വായിക്കണ്ട, കാരണം ഇവിടെ ഇംഗ്ലീഷുകാരൊന്നും ഇല്ല.
Verily those who disbelieve in the, സാറേ ഒന്ന് നിങ്ങൾ ലത്തീഫെ, എനിക്കറിയാം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന കാര്യമാണെന്ന് അറിയാം, പക്ഷെ ഡിസ്റ്റർബ് ചെയ്യില്ല.
നിങ്ങൾ മലയാളം വായിച്ചോളൂ. ഇവിടെ കംപ്ലീറ്റ് മലയാളികളാണ് ഇരിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ വായിക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. വെരിലി those who disbelieve, അതായത് വിശ്വസിക്കാത്തവർ, in the religion of Islam, ഇസ്ലാമിൽ വിശ്വസിക്കാത്തവർ, the Quran and the Prophet Muhammad. ഇത് ഞാൻ വേണമെങ്കിൽ DP ഇട്ട് കാണിച്ചു തരുകയും ചെയ്യാം കേട്ടോ. ഖുറാന്റെ പരിഭാഷ ഞാൻ വായിക്കുന്നത്. The Quran and the Prophet, ഖുറാനിലും ഓക്കെ, ഇസ്ലാം മതത്തിലും ഖുറാനിലും മുഹമ്മദിലും വിശ്വസിക്കാത്തവർ, from among the people of the scripture, അതായത് യഹൂദരും ക്രൈസ്തവരിൽ നിന്നുമുള്ള ഈ ജനങ്ങൾ, അവരെ കുറിച്ച് പറയാണ്. ആൻഡ് അൽ മുഷ്രിഖുൻ will abide in the fire of hell, അവര് അഗ്നികുണ്ഡത്തിൽ ആയിരിക്കും അവരുടെ വാസം. They are the worst of creatures, അവര് സകല സൃഷ്ടികളിലും ഏറ്റവും മോശപ്പെട്ട സൃഷ്ടിയാണ്. ഇതാണ്. ഞാൻ ഒരു മിനിറ്റ് DP ഒന്ന് ഇട്ടോട്ടെ, അപ്പൊ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം.
ക്രിസ്ത്യാനികളെ യഹൂദന്മാരെ മാത്രമല്ല മുശ്രിക്കെന്നും പറയുന്നുണ്ട്, ഹിന്ദുക്കളെ കുറിച്ചും പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
കഴിഞ്ഞാ ഞാൻ പറയാം, ഞാൻ പറയാം.
എന്നിട്ടാണ് ഒരു മിനിറ്റ്, അല്ല അല്ല കഴിഞ്ഞില്ല. ഞാൻ മലയാളത്തിൽ വായിക്കാന്ന് പറഞ്ഞായിരുന്നല്ലോ.
അത് ഇസ്ലാമിന്റെ അടിസ്ഥാന കാര്യം ഇതിൽ തന്നെയാണ് ചങ്ങാതി.
ഞാൻ മലയാളത്തിൽ വായിക്കാം.
അള്ളാഹുവിലും അതിപ്പോ ഞാനായാലും നിങ്ങളായാലും ഒക്കെ നഷ്ടം തന്നെയാണ്, നരകത്തിന്റെ അവകാശികളാണ്.
ഒരു മിനിറ്റ്, ഞാൻ മലയാളത്തിലൊന്ന് വായിക്കട്ടെ ബ്രദറെ, മലയാളത്തിലൊന്ന് വായിക്കട്ടെ, മലയാളത്തിലൊന്ന് വായിക്കട്ടെ.
അത് ജൂതന്മാര് മാത്രമൊന്നുമല്ല, അത് യഹൂദനായ കുഴപ്പമില്ല ചങ്ങാതി, അള്ളാഹുവിലും. അപ്പൊ നമ്മളെന്തിനാ സംസാരിക്കുന്നത്? നിങ്ങൾ എടുത്തോളൂ എടുത്തോളൂ, ഡീപ്പ് ഇടാൻ പോവില്ലേ?
അല്ല അല്ല,
ഞാൻ അതിനെപ്പറ്റി പറഞ്ഞുതരാം നിങ്ങൾക്ക്.
ഇട്ടു DP സാറേ, DP ഇട്ടു.
ഇസ്ലാമിന്റെ അടിസ്ഥാന വിശ്വാസം എന്ന് പറഞ്ഞാൽ
ഞാനൊന്ന് പറഞ്ഞു തീരട്ടെ, ഒന്ന് പറഞ്ഞു തീരട്ടെ.
ആ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പറയും.
നിങ്ങൾ ഇതിൽ നിന്ന് വിഷയത്തിൽ നിന്ന് പോകരുത്.
ധൃതി കാണിക്കും, ധൃതി
യേശുവിനെ വെളുപ്പിക്കാൻ ഇതൊന്നും നടക്കില്ല എന്ന് ഞാൻ പറയണത്.
ധൃതി കാണിക്കില്ലേ? ഓ, നിങ്ങൾ എന്റെ പൊന്നു ലത്തീഫേ, ലത്തീഫേ, നിങ്ങളൊരു സാമാന്യ മര്യാദ കാണിക്കുക.
യേശുവിനെ ഇസ്രായേലിൽ ചെയ്ത ക്രൂരത അതാണ് നമ്മൾ ചോദിച്ചത്. നമുക്ക് യേശുവാണല്ലോ വിഷയം, അതിലേക്ക് വന്നോളൂ നിങ്ങൾ.
നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾ മിണ്ടാതിരുന്ന് കേൾക്കുമ്പോൾ എനിക്കറിയാം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളാണ് ഖുറാനിൽ നിന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ എന്നുള്ളത് നമുക്കറിയാം. എങ്കിലും നിങ്ങളൊരല്പം സഹിക്കേ. നമുക്കിത് നിങ്ങളെ പറഞ്ഞു തരുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മൾ എന്തായാലും എൻഗേജ് ആവുമല്ലോ. നിങ്ങൾ പറയുന്നത് ഞങ്ങൾ കേൾക്കുന്നു, ഞങ്ങൾ പറയുന്നത് നിങ്ങളും കൂടെ കേൾക്കാനായിട്ട് ഇത് ചെയ്യും. ഓക്കെ, അപ്പൊ യേശു ക്രിസ്തു ആ കനാന്യ സ്ത്രീ അവിടെ സംഭവിച്ചത് എന്താണ്? ആ സ്ത്രീക്കെതിരെയല്ല, മറിച്ച് ആ സ്ത്രീക്ക് അനുകൂലമായിട്ടാണ് അവിടെ എല്ലാം നടന്നിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. ഓക്കെ, ഇനി ഇത് നിങ്ങളൊന്ന് പറഞ്ഞേ, 98:6, ഞാനത് മലയാളത്തിലും കൂടെ വായിച്ച. തീർച്ചയായും വേദക്കാരിലും, എന്റെ DP ഒന്ന് നോക്കി, വേദക്കാരിലും എഴുതിയേക്കണ എന്റെ ബ്രാക്കറ്റിൽ യഹൂദരും ക്രൈസ്തവരും കണ്ടോ? DPയിൽ കാണുന്നുണ്ടോ? യഹൂദരും ക്രൈസ്തവരും ബഹുദൈവ വിശ്വാസികളിലും, അതിനെയാണ് മുഷ്രിഖിൻ എന്ന് പറഞ്ഞിരിക്കുന്നത്, വിശ്വാസികളിലും പെട്ട സത്യനിഷേധികൾ നരകാഗ്നിയിലാകുന്നു, അവരതിൽ നിത്യവാസികളായിരിക്കും. അക്കൂട്ടർ തന്നെയാകുന്നു സൃഷ്ടികളിൽ മോശപ്പെട്ടവർ. കണ്ടോ, അത് മോശപ്പെട്ടവർ എന്നാണ് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. ഇംഗ്ലീഷിൽ ചെയ്തിരിക്കുന്നത് വേഴ്സ്റ്റ് ഓഫ് ക്രിയേച്ചേഴ്സ്. വേഴ്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും തരം താണ ജീവികൾ എന്നാണ് വേസ്റ്റ് ഓഫ് ക്രിയേച്ചേഴ്സ്. വേഴ്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മോശമായത്, ഏറ്റവും മോശമായത്. Okay, worst of the worst of creatures, സൃഷ്ടികളിൽ ഏറ്റവും അധമന്മാർ, സൃഷ്ടികളിൽ ഏറ്റവും മോശപ്പെട്ട വ്യക്തികളാണ് ക്രൈസ്തവരും യഹൂദരും ബഹുദൈവ ആരാധകരും എന്ന് ഖുറാൻ പറയുന്നു. ഇതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്കൊന്ന് പറഞ്ഞേ. ഇതൊരു അള്ളാഹുവിന് പറയാൻ പറ്റുമോ? ഒന്ന് പറഞ്ഞേ.
അള്ളാഹുവിനെ പറയാ, അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത് എന്താണെന്ന് നമ്മോട് പറഞ്ഞിട്ട് അള്ളാഹുവിലും അവന്റെ പ്രവാചകനിലും വിശ്വസിക്കാതെ ബഹുദൈവാരാധന എന്ന് പറയുന്നത് ഏറ്റവും മോശപ്പെട്ടതാണ് എന്ന് തന്നെയാണ് ഇസ്ലാം പറയുന്നത്. എന്തായാലും സംശയം, അതാര് ചെയ്താലും.
അത് ഒന്നോടെ വായിച്ചു തരാം. ബഹുദൈവ ആരാധന മോശമാണോ എന്നല്ല പറയുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഏയ് equip ഇത്രയൊക്കെ പറഞ്ഞ് ഇന്നോട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് തെറ്റിദ്ധരിപ്പിക്കണം ഇവിടെ?
No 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 no, അല്ല, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കണെന്ന്. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. ക്രൈസ്തവരും യഹൂദരും, ക്രൈസ്തവരും,
അല്ല, നിങ്ങളെ ഞാൻ നിങ്ങൾക്ക് സംസാരിക്കാൻ സമയം തരില്ലെങ്കിൽ, നിങ്ങൾ സംസാരിക്കാൻ സമയം തരില്ലെങ്കിൽ.
സാറേ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കില്ലേ? ക്രൈസ്തവരും യഹൂദരും സൃഷ്ടികളിൽ ഏറ്റവും മോശപ്പെട്ട, വിഗ്രഹാരാധന മോശമാണോ എന്നല്ല ഞാൻ ചോദിച്ചത്.
തെണ്ടിത്തരാണ് എക്യുപ്പ് ചെയ്യണത് കേട്ടാ.
വിഗ്രഹാരാധന മോശമാണ്, പക്ഷെ അതല്ല ചോദിച്ചേ.
തെണ്ടിത്തരാണ് എക്യുപ്പ് ചെയ്യണത്.
ഞാൻ ചോദിച്ചത് ക്രൈസ്തവരും ക്രൈസ്തവരും സാറേ ഒരു മിനിറ്റ് ഒന്ന് കേട്ടെ, ഒന്ന് കേട്ടെ, ഒന്ന് കേക്ക്.
എക്യുപ്പ് എന്നെ ഇതാക്കിയിട്ട് നിർത്തിയിട്ട് എക്യുപ്പ് ഒന്ന് പോടോ വെറുതെ.
നിങ്ങൾ ചോദ്യം കേൾക്ക്, നിങ്ങൾ ചോദ്യം കേൾക്ക്.
തന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. താൻ വെറുതെ ഇരുന്ന് ഇളക്കല് മാത്രമേ ഉള്ളൂ.
സാറേ, ആ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന ക്രൈസ്തവരും യഹൂദരും സൃഷ്ടികളിൽ ഏറ്റവും മോശപ്പെട്ടവരാണ്. നിങ്ങൾക്ക് ആ അഭിപ്രായം ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. വെറുതെ അഭ്യാസം കാണിക്കാതെ. ഈ മൈക്ക് എടുക്ക്.
തീർച്ചയായിട്ടും എനിക്ക് അഭിപ്രായമുണ്ട്. പടച്ചവനാണല്ലോ പറയുന്നത്, നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവാണ് പറയുന്നത്. അവനെ ആരാധിക്കാത്തവൻ, ബഹുദൈവാരാധന നടത്തുന്നവൻ ഏറ്റവും മോശപ്പെട്ട സൃഷ്ടിയാണ് എന്ന് പറയുന്നത് പടച്ചവനാണ്. എന്താ സംശയം? നിങ്ങൾ യേശുവിന്റെ അടുത്തേക്ക് വരി. യേശുവിനെ കൊണ്ട് ആരാത് പറയിപ്പിക്കുന്ന പറയുന്നത്? ഇസ്രായേലി വംശീയതയാണ് പറയിപ്പിക്കുന്നത്.
എന്താ പറയിപ്പിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ ദൗത്യം അവിടെ അവരെന്തെങ്കിലും ബഹുദൈവ ആരാധന ചെയ്തു എന്നല്ലേ യേശു പറയണത്. തന്റെ ദൗത്യം ഇസ്രായേലിലാണ്. എന്നിട്ട് എന്താ പറയുന്നത്? അവർ ഇനി താങ്കൾ പറഞ്ഞില്ലേ യേശു അവിടെ തന്നെ ശരിയാന്ന്, നിങ്ങൾ ശരിയാക്കി യേശുവിനെ അവിടെ. അവര് പറയാണ് എന്നാലും വേണ്ടിയില്ല, മേശം വന്ന് വീഴുന്നത് തിന്നാനെങ്കിലും നായകൾക്ക്, അങ്ങനെ നിങ്ങൾ നായയായിട്ട് നിന്നാൽ ഓക്കെ എന്നാണ് യേശുവിനെ കൊണ്ട് ആ ഇസ്രായേൽ വംശീയത പറയണത്. ആ എച്ചില് തിന്നാൻ നിങ്ങൾ തയ്യാറായിട്ട് നായയായിട്ട് അംഗീകരിച്ച് നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഓക്കെ എന്ന് തന്നെയാണ് യേശു പറയുന്നത്. നിങ്ങൾ അവിടെ യേശുവിനെ നന്നാക്കാനും നിങ്ങൾക്ക് കഴിയില്ല. കാരണം ഏറ്റവും മോശപ്പെട്ടിട്ടുള്ള ആ വംശീയതയാണ് അവിടെ യേശു പറയുന്നത്. അതിനെങ്ങനെ നിങ്ങൾ നന്നാക്കാൻ നോക്കിയാലും ഖുറാൻ എടുത്തു, ഖുറാൻ സത്യസന്ധമായിട്ട് പറയുന്നതാണ് ബഹുദൈവാരാധന ഏറ്റവും മോശപ്പെട്ട പ്രവർത്തനമാണ്. അള്ളാഹുവും അവന്റെ പ്രവാചകനെ അനുസരിക്കാത്തവർ ഒരു മോശപ്പെട്ട വ്യക്തികൾ, അങ്ങനെ തന്നെയാണ് പറയുന്നത്. അഥവാ മനുഷ്യന്റെ ജീവിതത്തിന്റെ ലക്ഷ്യത്തെ നിരാകരിക്കാതെ ഏറ്റവും നഷ്ടപ്പെട്ട ജീവിതത്തിന്റെ ആളുകളായിട്ടാണ് മാറുന്നത്. പടച്ചോൻ പറയുമല്ലോ. അതുകൊണ്ട് എന്നിട്ട് ഇതെങ്ങനെ നിങ്ങൾ
ഈ ഖുർആൻ 5:51 പോലത്തെ വർഗീയതയൊക്കെ മുഹമ്മദ് പറയുമോ പ്രവാചകൻ?
അല്ല, അത് വേണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
യേശുവിനെ വെളുപ്പിക്കണം നോക്കട്ടെ.
അല്ല, അങ്ങോട്ട് പോണ്ട.
യേശുവിനെ ആ യേശുവിനെ ഒന്ന് വെളുപ്പിക്കാം.
ഓക്കെ, ഞാനത് വായിക്കാം. ലത്തീഫേ, ലത്തീഫേ, ഞാനത് ശരിയാക്കി തരാം, എല്ലാം ശരിയാക്കി തരാം, എല്ലാം ശരിയാക്കി തരാം.
ആ ശരിയാക്കി, യേശുവിനെ ശരിയാക്കി ഒന്നവിടെ.
ആ ഓക്കെ, മ്യൂട്ട് ചെയ്തു. മത്തായിയുടെ സുവിശേഷം 15-ാമത്തെ അധ്യായം അതിന്റെ 21 തൊട്ട്. യേശു അവിടം വിട്ട് സോർ സീദോൻ എന്ന പ്രദേശങ്ങളിലേക്ക് വാങ്ങിപ്പോയി. ആ ദേശത്ത് നിന്ന് ഒരു കനാന്യ സ്ത്രീ വന്നു അവനോട്, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ, എന്റെ മകൾക്ക് ഭൂതോപദ്രവം കാഠിന്യമായിരിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. അവൻ അവളോട് ഒരു വാക്കും ഉത്തരം പറഞ്ഞില്ല. അവന്റെ ശിഷ്യന്മാർ അടുക്കെ വന്ന്, അവൾ നമ്മുടെ പിന്നാലെ നിലവിളിച്ചുകൊണ്ട് വരുന്നു, അവളെ പറഞ്ഞയക്കണമേ എന്ന് അവനോട് അപേക്ഷിച്ചു. അതിന് അവൻ, ഇസ്രയേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് ഉത്തരം പറഞ്ഞു. എന്നാൽ അവൾ വന്ന്, കർത്താവെ, എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞു അവനെ നമസ്കരിച്ചു. അവനോ, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് ഉത്തരം പറഞ്ഞു. അതിന് അവൾ, അതെ കർത്താവെ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. യേശു അവിടെ നിന്ന് യാത്രയായി ഗലീല കടലിനരികെ ചെന്ന് മലയിൽ കയറി അവിടെ ഇരുന്നു. വളരെ പുരുഷാരം പിന്നെ ഇങ്ങനെ കുരുടർ, ഊമർ, കൂനർ മുതലായ പലരെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്ന് അവന്റെ കാൽക്കൽ വെച്ചു. അവൻ അവരെ സൗഖ്യമാക്കി. ഓക്കെ, ഇതാണ് നമുക്കവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഈ ഭാഗം വായിച്ചതിനകത്ത് ഒരു സ്ത്രീ തന്റെ മകൾക്ക് വേണ്ടി സൗഖ്യത്തിനായിട്ട് ചോദിച്ചു വരുന്നു. യേശു ക്രിസ്തു ആദ്യം ഒന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല. യേശുവിന്റെ ശിഷ്യന്മാർ വന്നേച്ച് അവൾ വളരെ നേരമായി നമ്മുടെ പുറകെ കരഞ്ഞുകൊണ്ട് വരുന്നു എന്ന് പറയുന്നു. അതിനുശേഷം യേശു പറയുകയാണ്, ഇസ്രയേൽ ഗ്രഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറയുന്നു. അന്നേരം ആ സ്ത്രീ വന്നിച്ച് പറയുന്നു, എന്നെ സഹായിക്കണമേ കർത്താവെ, എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് യേശുവിനെ നമസ്കരിച്ചു. അപ്പോൾ യേശു ക്രിസ്തു ഒരു ഉപമ പോലെ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു കോണ്ടെക്സ്റ്റിൽ ഒരു പ്രസ്താവന നടത്തുകയാണ്, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കുന്നത് ഉചിതമല്ല. അന്നേരം പറയാണ്, യജമാനന്റെ മേശയെങ്കിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ കൊണ്ടും നായ്ക്കുട്ടികൾ ജീവിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ പറയുന്നു. അപ്പോൾ യേശു പറയാണ്, യെസ്, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറയുന്നു. ആ സമയത്ത് യേശു ക്രിസ്തു അവളെ സൗഖ്യമാക്കുകയും ചെയ്യുന്നു. ഇതാണ് അവിടെ പറയുന്നത്. ഒന്ന്, ആ സ്ത്രീ അതൊരു കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല. രണ്ട്, അവിടെ കേട്ട് നിന്നവർക്ക് അതൊരു മനസ്സിലായില്ല, അതൊരു പ്രോബ്ലം ആയിട്ട് മനസ്സിലായില്ല. കാരണം അവർക്ക് അതിന്റെ കോണ്ടെക്സ്റ്റ് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി ലത്തീഫിന് ഇത് എങ്ങനെ വേണേലും വ്യാഖ്യാനിക്കാം. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ എന്ത് വേണേലും വിചാരിച്ചോ. പക്ഷെ എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത്? ഓക്കെ, എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അതിന്റെ പര്യവസാനം വ്യക്തമായിട്ട് ആ സ്ത്രീക്ക് അനുകൂലമായിരുന്നു എന്നുള്ളതും ഒന്ന്. രണ്ട്, അതൊരു കംപ്ലൈന്റ് ആയിട്ട് വേറെ ആരും പറഞ്ഞില്ല എന്നുള്ളത് കൊണ്ടും മനുഷ്യർ അതിനെ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു എന്നുള്ളതിൽ അർത്ഥമില്ല എന്നുള്ളത് കൊണ്ടും ഇവിടെ ക്ലിയർ ആയിട്ടാണ് പറയുന്നത്. എന്നാൽ ഇതേപോലെ നിങ്ങൾ 98-ന്റെ 6-1 എനിക്കൊന്ന് വ്യാഖ്യാനിച്ചു തന്നെ. അതായത് ക്രൈസ്തവരും യഹൂദരും, ഒരു മിനിറ്റ്, ക്രൈസ്തവരും ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഒന്ന് പറഞ്ഞു തീർക്കട്ടെ, ഒന്ന് പറഞ്ഞു തീർക്കട്ടെ, ഒന്ന് പറഞ്ഞു തീർക്കട്ടെ, ഒന്ന് പറഞ്ഞു തീർക്കട്ടെ,
നമുക്ക് തന്നെ ആക്കിയിട്ട് പോവാം. ഇതൊന്ന് ക്ലിയർ ആക്കിയിട്ട് പോവാ. ഇതൊന്ന് ക്ലിയർ ആക്കിയിട്ട് പോവാ. അപ്പുറത്തേക്ക് അല്ല, അപ്പുറത്തേക്ക് പോകുന്നതിന് മുമ്പേ ഇപ്പൊ ഇത്രയും ബൈബിൾ ഇത്രയും വായിച്ചതല്ലേ, നമുക്കിതൊന്ന് ക്ലിയർ ആക്കിയിട്ട് പോവാ അങ്ങോട്ട്. ഇത്രയും വായിച്ചതല്ലേ.
ഒന്ന് പറഞ്ഞു തീർക്കട്ടെ എന്ന് പറഞ്ഞ ലത്തീഫ്, നിങ്ങളൊന്ന് കേൾക്ക്. ഓക്കെ, നിങ്ങൾക്ക് അവസരം തരുമ്പോ മൈക്ക് എടുത്തോ, കുഴപ്പമില്ല, പെട്ടെന്ന് ചാടിക്കയറി പിടിക്കില്ലേ. ഓക്കെ, ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഖുറാനിലെ ഈ വാക്യം, അതായത് ക്രൈസ്തവരും യഹൂദരും സൃഷ്ടികളിൽ ഏറ്റവും മോശപ്പെട്ട സൃഷ്ടിയാണെന്നുള്ള അള്ളാഹുവിന്റെ പ്രസ്താവന, അത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്നും പറഞ്ഞു. ഓക്കെ, എന്തായാലും ആ പ്രസ്താവനയുടെ മുമ്പിൽ ഇത് യാതൊരു കാരണവശാലും ഒരു കൺസേൺ പോലുമല്ല. അത് ആ കോണ്ടെക്സ്റ്റിൽ ക്ലിയർ ആണ്, അവിടെ നടന്ന സംഭവം ക്ലിയർ ആണ്, അവിടെ ഉള്ള കേട്ട് നിന്നവർക്ക് അത് കംപ്ലൈന്റ് ആയിട്ട് വന്നിട്ടില്ല. അതല്ലെന്നുണ്ടെങ്കിൽ ആ സ്ത്രീ അങ്ങനെ പറഞ്ഞിട്ടില്ല. മറിച്ച് ആ സ്ത്രീക്ക് അവരുടെ രോഗസൗഖ്യം ലഭിക്കുകയും ചെയ്തു. മാത്രമല്ല അവരുടെ വിശ്വാസത്തെ യേശുക്രിസ്തു അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തു. അവളെ അപ്രീഷിയേറ്റ് ആണ് ചെയ്തത്, മറ്റൊന്നുമല്ല. ഓക്കെ, ഇനി ഒന്ന് ട്രൈ ചെയ്തേ, 98-ന്റെ 6 ട്രൈ ചെയ്ത് നോക്കി.
ഞാൻ പറയാത്തതൊന്നും എക്കിപ്പ് വായിച്ചില്ല എന്നുള്ളതാണ്. ഞാൻ എന്തോ എനിക്ക് ആ ഭാഗം അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് ആ ഭാഗം എനിക്കറിയാം. അപ്പൊ എക്കിപ്പ് ഇത്രയും വായിച്ചത് ബൈബിളിൽ ആ ഭാഗം ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് എക്കിപ്പ് വായിച്ചത്. അവിടെ ആ സ്ത്രീ സമ്മതിക്കുന്നു, ഞാൻ പട്ടിയായി നിന്നുകൊണ്ട് നിങ്ങളുടെ എച്ചിൽ തിന്നാൻ ഞാൻ അതായത് ഇസ്രായേലി വംശീയതക്ക് വിധേയയായി ഞാൻ നിന്നുകൊള്ളാം എന്ന് ആ സ്ത്രീ സമ്മതിക്കുന്നതായിട്ടാണ് ബൈബിൾ അംഗീകരിക്കുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലായി എന്താണെന്നുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അവർക്ക് മനസ്സിലായി എന്താ യേശു പറയുന്നത്. ഒരു പട്ടിയെ പോലെ നിന്നിട്ട് എച്ചിൽ കഷ്ണം തിന്നാൻ ഞാൻ യോഗ്യനാണ്, ഞാൻ എനിക്ക് അത്രയും വിലയുള്ളൂ എന്ന് പറഞ്ഞ് സമ്മതിച്ചാൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തുതരാം എന്നാണ് അവിടെ അതാണ് അവിടെ സംഭവിച്ചത്. അവിടെ എനിക്ക് നിങ്ങൾ ഇതിനുള്ള ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇസ്രായേലിയരെ സ്വന്തം മക്കളോട് ഉപമിക്കുന്ന യേശു വിജാതീയര നായകളോട് ഉപമിച്ചു എന്നുള്ളതാണ് പ്രശ്നം. അവിടെ വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി അപ്പൊ ഞാൻ പറഞ്ഞത് തന്നെയാണ് നിങ്ങൾ വായിച്ചതും. ആ സ്ത്രീക്കും അത് മനസ്സിലായി. ആ സ്ത്രീ അങ്ങനെ നായകളെ പോലെ നിന്ന് എച്ചിൽ തിന്നാൻ സന്നദ്ധനാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ നിങ്ങൾക്ക് ആ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്തുതരാന്ന് പറയുന്നത്. അല്ലാതെ മാന്യമായിട്ടൊന്നല്ല ചെയ്തു കൊടുത്തത്. അവരേറ്റവും മോശപ്പെട്ട രീതിയിൽ അവഹേളിച്ചു കൊണ്ടാണ് പിന്നെ അവർക്ക് ആ കാര്യം അതിലെന്താ കാര്യമുള്ളത്? അപ്പൊ ഞാൻ പറയുന്നത് അത്ര മാത്രമുള്ള രണ്ടിനെ രണ്ടായിട്ട് യേശുവിനെ കണ്ട് കാണിക്കുന്നു. യേശു അത് എന്റെ വാദം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അത് യേശു ചെയ്യൂല എന്നുള്ളത്. നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ തെറ്റി. ആ കാരണം ഖുറാനിൽ പറയുന്ന ഈസാ നബി അലൈഹി സ്വലാം ഒരിക്കലും അങ്ങനെ അദ്ദേഹത്തിന്റെ ദൗത്യം അദ്ദേഹം പറയും എന്നല്ലാതെ വേറൊന്നുമില്ല. ഇനി നിങ്ങളുടെ ഖുറാനായത്ത് ഏതാണ് ഒന്ന് പറഞ്ഞു. ഇനി ഞാൻ ഖുറാനായത്ത് എടുക്കാം. ഈ വിഷയം കഴിഞ്ഞല്ലോ. ഖുറാനായത്തിന്റെ നമ്പർ പറഞ്ഞാൽ മതി, ഞാൻ എടുത്തോളാം ഖുറാനായത്ത്. നിങ്ങളൊന്ന് പറഞ്ഞു. നിങ്ങൾ പറയണ
98-ന്റെ 6-ല്
യഹൂദരും ക്രൈസ്തവരും മോശപ്പെട്ട ജന്മങ്ങളാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്. നമുക്ക് അതിലുണ്ടാ നോക്കാം. അവർ യഹൂദരായതുകൊണ്ടും ക്രൈസ്തവരായതുകൊണ്ടും അവർ മോശപ്പെട്ടു പോയി എന്നാണോ, അത് അവർ ചെയ്യുന്ന പ്രവർത്തനം കൊണ്ട് മോശപ്പെട്ടു പോയി എന്നാ? എന്താണ് പറയുന്നത്? നമുക്ക് എടുക്കാം, എടുക്കുക നിങ്ങൾ ഖുറാനത്ത്. ഏതാണ്?
98-ന്റെ 6-ല് പറയുന്നത് ക്രൈസ്തവർ.
ഞാൻ എടുക്കാം 98-ന്റെ 6 ഞാൻ
നിങ്ങൾ കേൾക്ക് സാറേ, കേട്ടെങ്കിലല്ലേ റെഫറൻസ് പറയുന്നത് നിങ്ങൾ കേൾക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഭയങ്കര ധൃതി പിടിക്കുന്നു, എന്തോ ഒരു ആവലാതിപ്പെടുന്ന പോലെ തോന്നുന്നു. നിങ്ങൾ ഇച്ചിരി ഒന്ന് ഒരു ഡീപ് ബ്രത്ത് എടുക്ക്, ഒരു ദീർഘശ്വാസം മെല്ലെ ഒന്ന് എടുക്കുക. എന്നിട്ട് ഒന്ന് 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 കൂൾ ഡൗൺ ആവും, ഒന്ന് കൂൾ ഡൗൺ ആവും.
തോൽപ്പിക്കാൻ പറ്റില്ല എന്റെ എക്യുപ്പെ.
ഓക്കെ, 98-ന്റെ 6, 98.
അങ്ങനെയൊന്നും നിങ്ങൾ തോൽപ്പിക്കാൻ പറ്റില്ല നമ്മളെ. നമ്മൾ വളരെ കൂളായിട്ടാണ് നിങ്ങളോട് സംസാരിക്കണമെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
അല്ല, അത് മനസ്സിലായി.
നിങ്ങൾ അതിനെ മറ്റു രീതിയിലൂടെ തോൽപ്പിക്കാൻ നോക്കും.
അല്ല, അതിന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ലത്തീഫ് കേൾക്കുന്നില്ല. ഞാൻ 3 പ്രാവശ്യം റെഫറൻസ് പറഞ്ഞപ്പോഴും നിങ്ങൾ കേൾക്കുന്നില്ല.
അല്ല, 98-ന്റെ 6 നിങ്ങൾ പറഞ്ഞില്ലേ? 98-ന്റെ 6 ഞാൻ എടുക്കാന്ന് പറഞ്ഞു, ഞാൻ ഖുർആൻ എടുക്കാന്ന് പറഞ്ഞു. നിങ്ങൾ വായിക്കേണ്ടതില്ലത്.
അന്ന് എടുക്ക്, മൈക്ക് മ്യൂട്ട്, മൈക്ക് മ്യൂട്ട് ചെയ്തിട്ട് എടുക്ക്.
ഞാൻ എടുക്കാം. ആ പിന്നെ എന്തിനാണ് നിങ്ങൾ അതിന്റെ ഇടയിൽ കൂടി ഇത്രയും ഡയലോഗുകൾ കാച്ചത് എന്തിനാണ്?
നിങ്ങൾ ഒരു നിവൃത്തിയില്ല. ലത്തീഫ് ആകെ ആവലാതിയിലാണല്ലോ. ഓക്കെ, അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് യഹൂദന്മാരും ക്രൈസ്തവരും സൃഷ്ടികളിൽ ഏറ്റവും മോശപ്പെട്ട സൃഷ്ടിയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതൊന്ന് പറഞ്ഞേ. അതിനോട് വേണമെങ്കിൽ സൂറ 5-ന്റെ 51-ഉം കൂടെ അങ്ങ് ചേർത്തു. എന്നിട്ട് അതിനകത്ത് വംശീയത ഉണ്ടോ എന്നൊന്ന് നോക്ക്.
എനിക്കൊന്ന് വെളുപ്പിച്ച് കാണിച്ചു തന്നെ.
നിങ്ങൾ കേട്ടോ, നല്ലോണം ചെവി കൂർപ്പിക്കുക കേട്ടോളൂ.
ഒന്ന് വെളുപ്പിച്ച് കാണിച്ചു തന്നെ.
യഹൂദനായതുകൊണ്ടോ ക്രൈസ്തവനായതുകൊണ്ടോ ആണ് മോശക്കാരനാണ് എന്ന് നിങ്ങൾ ആ വായത്തിൽ വായിച്ചെന്നല്ല പറഞ്ഞു. ഞാൻ വായിച്ചുതരാം, നിങ്ങൾക്ക് നോക്കിക്കോളൂ. ഇന്നല്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബ് എന്നാണ്. വൽ മുശ്രിക്കീന ഫീ നാരി ജഹന്നമ ഖാലിദീന ഫീഹ ഉലൈക ഹും ശർറുൽ ബരിയ്യ. ഇതാണ് ആയത്ത്. നിശ്ചയമായും വേദക്കാരിൽ നിന്നും, കേട്ടോ നിങ്ങൾ, ബഹുദൈവ വിശ്വാസികളിൽ നിന്നും, അതായത് വേദക്കാരിൽ മാത്രമൊന്നല്ല, ബഹുദൈവ വിശ്വാസികളിൽ നിന്നും അവിശ്വസിച്ചവർ. ആരാണ് അവിശ്വസിച്ചവർ? എന്താണ്? അല്ലാണ്ട് യഹൂദരായവർ എല്ലാവരും എന്താണോ, ക്രൈസ്തവരായവർ എല്ലാവരും എന്നാണോ? അല്ല, അവരിൽ നിന്നും അവിശ്വസിച്ചവർ. അപ്പൊ വിശ്വസിച്ചവരോ? വിശ്വസിച്ചവർ നല്ലവരാണ്. യഹൂദന്മാരായ വിശ്വാസികൾ നല്ലതല്ലേ? നല്ലതാണ്. യഹൂദനായതുകൊണ്ടുള്ള കുഴപ്പമാണോ ഖുർആൻ പറയണത്? അല്ല. ക്രൈസ്തവനായതുകൊണ്ടുള്ള കുഴപ്പമാണോ ഖുർആൻ പറയുന്നത്? അല്ലാതെ നിങ്ങൾക്കറിയില്ലേ? വായിച്ചോളൂ, കേട്ടോളൂ നമ്മൾ നല്ലപോലെ. നിശ്ചയമായും വേദക്കാരിൽ നിന്നും ബഹുദൈവ വിശ്വാസികളിൽ നിന്നും അവിശ്വസിച്ചവർ ജഹന്നമിന്റെ പിന്നെ നരകത്തിലായിരിക്കും. അതിൽ നിത്യവാസികളായിക്കൊണ്ട് അക്കൂട്ടർ തന്നെയാണ് സൃഷ്ടികളിൽ വെച്ച് മോശമായവർ. വളരെ കറക്റ്റ് അല്ലേ അത്? ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് തന്നെ. അവിശ്വസിച്ചവർ, അള്ളാഹുവിലും അവന്റെ പ്രവാചകനിലും അവിശ്വസിച്ചവർ മോശപ്പെട്ടവരാണ്, അവർ നരകത്തിലേക്കുള്ളവരാണ് എന്ന് ഖുർആൻ പറയുന്ന ഒരു കാര്യമല്ലേ അത്? നിങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് യഹൂദനായതുകൊണ്ടും ക്രൈസ്തവനായതുകൊണ്ടാണ് അല്ല. അവരിൽ നിന്ന് അവിശ്വസിച്ചവർ, അവരിൽ നിന്ന് വിശ്വസിച്ചവരോ അവർ സ്വർഗത്തിലേക്കുള്ളവരാണ് എന്നാണ് ഖുർആൻ പറയുക. മനസ്സിലായല്ലോ? അതിനെ വെളുപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, പച്ചക്ക് വായിച്ചാൽ മനസ്സിലാവും. വെളുപ്പിക്കണം, എടുത്തോളൂ.
ഇനി.